ഹായ്, നമസ്കാരം. ഇന്ന് സൺഡേ ഓഫർ. ഇന്നത്തെ നല്ലൊരു ഒരു വലിയ ഓഫറാണെന്ന്, ചെറിയ ഓഫറല്ല, കുറച്ച് റേഞ്ച് കൂടിയ ഓഫറാണെന്ന്. ഒരു പ്രസ്റ്റീജിന്റെ ഒരു നാല് ബർണർ ഗ്യാസ് സ്റ്റവ്, പ്രസ്റ്റീജിന് നാല് ബർണർ ഗ്യാസ് സ്റ്റവ്. ഇതെങ്ങനെയാ വെച്ചെങ്കിൽ നമ്മൾ ഇത് നമുക്കിങ്ങനെ പൊന്തിച്ച് വെക്കാം. ക്ലീൻ ചെയ്യാനോ ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും ഉപയോഗത്തിനൊക്കെ നമുക്കിത് ഇത് പൊന്തിച്ച് നിർത്താം. നാലും പൊന്തിച്ച് നിർത്താം. എന്നിട്ട് അടിഭാഗം മൊത്തം ക്ലീൻ ചെയ്യാം. പിന്നെ അതുമല്ല, നാല് പാത്രം നല്ല രീതിയിൽ അത്യാവശ്യം വലുപ്പമുള്ള നാല് പാത്രം നമുക്ക് ഇതിന്റെ മുകളിൽ വയ്ക്കാം. ഇത് നാലും പൊന്തിച്ച് നിർത്താവുന്ന മോഡലാണ്. ഇത് പ്രസ്റ്റീജാണ് കമ്പനി. പിന്നെ ഗ്ലാസ് ടോപ്പാണ്, ഓട്ടോമാറ്റിക് അല്ല, നോർമലാണ്. ഇതിന് ഏകദേശം ഏകദേശം അല്ല, ഓൺലൈൻ പ്രൈസ്, ഇന്നത്തെ പ്രൈസ് ഫ്ലിപ്കാർട്ടിൽ ഒരു പതിമൂവായിരത്തി എണ്ണൂറ് രൂപയോളം ഓൺലൈനിൽ ഇന്നത്തെ റേറ്റ് ഉണ്ട്, ഫ്ലിപ്കാർട്ട് റേറ്റ്. പിന്നെ അതിന്റെ കൂടെ അതിന്റെ കൂടെ ഇൻഡക്ഷൻ ബേസ് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന ഇൻഡക്ഷൻ ബേസ്, ഒരു അഞ്ച് ലിറ്റർ കുക്കർ, പിന്നെ ഒരു മൂന്ന് ലിറ്റർ കുക്കർ, അതും ഇൻഡക്ഷൻ ബേസ് തന്നെ, ഒരു രണ്ട് ലിറ്റർ കുക്കർ, അങ്ങനെ മൂന്ന് പീസ്. പിന്നെ മിൽട്ടന്റെ കുക്ക് വെയർ സെറ്റ്, അതും ഇൻഡക്ഷൻ ബേസ് ആണ്, കുക്ക് വെയർ സെറ്റ്. അപ്പോൾ പതിമൂവായിരത്തി എണ്ണൂറ് രൂപ വരുന്ന പ്രസ്റ്റീജിന്റെ ഗ്യാസ് സ്റ്റവ്. അപ്പോൾ അതിന് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിമൂവായിരം രൂപ. അതിന്റെ കൂടെ നമുക്ക് ഒരു അഞ്ച് ലിറ്റർ കുക്കർ, ഒരു മൂന്ന് ലിറ്റർ കുക്കർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ, കുക്കർ കോംബോ അയ്യായിരത്തി നാനൂറ് രൂപ അതിന് എം ആർ പി വരുന്നതാണ്. പിന്നെ അതിന്റെ കൂടെ ഒൻപത് ലിറ്റർ ഒൻപത് ലിറ്ററിന്റെ ഒ ടി ജി, പി ജി ഓണിന്റെ ഒൻപത് ലിറ്റർ ഒ ടി ജി, നല്ല ഫ്രഷ് പീസാണ്, ബോക്സ് പീസ്, ഒമ്പത് litre O T G P G ഓണിന്റെ. ഇതിലും അത്യാവശ്യം M R P M R P നോക്കേണ്ട കാര്യമില്ല, എന്നാലും നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഇതിനും എം ആർ പി വരുന്നുണ്ട്. അയ്യായിരത്തി സംതിങ് കുക്കറിനും എം ആർ പി വരുന്നുണ്ട്. അതിന്റെ കൂടെ കുക്ക് വെയർ സെറ്റും. അപ്പോൾ പതിമൂവായിരം രൂപയുടെ സ്റ്റൗവിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു അഞ്ച് ലിറ്റർ കുക്കർ, ഒരു മൂന്ന് ലിറ്റർ കുക്കർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ, ഒരു കുക്ക് വെയർ സെറ്റ്, പിന്നെ ഒരു ഒ ടി ജി, ഈ ഇത്രയും ഐറ്റംസ് പതിമൂവായിരം രൂപയ്ക്ക് സ്റ്റൗ വാങ്ങിക്കുമ്പോൾ ഫ്രീ ആണ്. ഒരു പതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് പതിമൂവായിരം രൂപയുടെ സ്റ്റൗ വാങ്ങിക്കുമ്പോൾ തികച്ചും സൗജന്യമാണ് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ. ഓക്കെ, ആരാ ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ, വിളിച്ചോളൂ. ഓക്കെ, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. വീണ്ടും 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 പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.
നല്ല ഇടിവെട്ട് ഓഫറാണ് കേട്ടോ, ഇടിവെട്ട് ഓഫർ, സൂപ്പർ ഓഫർ എന്ന് പറയാം. നാല് പാത്രം, അത്യാവശ്യം വലിപ്പമുള്ള നാല് പാത്രം നമുക്ക് വളരെ സുന്ദരമായിട്ട് വെക്കാം. പിന്നെ അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ലെഗൊക്കെ നല്ല പവറുള്ള ലെഗാണ്, നല്ല വെയിറ്റും ഉണ്ട്, നല്ല പവറുണ്ട്. എത്ര വെയിറ്റ് വെച്ചാലും അതിന് ഒരു ബുദ്ധിമുട്ട് വരാൻ വഴിയില്ല, ഒരു സീൻ വരാൻ വഴിയില്ല. അതേമാതിരി ബർണറൊക്കെ വലിയ ബർണറാണ്. എല്ലാ ബർണറും അത്യാവശ്യം വലിപ്പമുള്ള മോഡൽ ബർണറാണ്. പിന്നെ കുക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡക്ഷൻ ബേസ് പുതിയ മോഡൽ കുക്കറാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കുക്കർ. പിന്നെ ഒ ടി ജി പറഞ്ഞ ചെറിയ ഉപയോഗത്തിന് ഒ ടി ജി ഒൻപത് ലിറ്റർ. പിന്നെ കുക്ക് വെയർ സെറ്റും നല്ല റേറ്റുള്ള മോഡലാണ്. ഒരു പത്ത് രണ്ടായിരം രൂപ കൊടുക്കാതെ ഇങ്ങനത്തെ ഒരു കുക്ക് വെയർ സെറ്റ് കിട്ടില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും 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 പറയുന്നു. Okay, thank you.